നമ്മുടെ ഏത് ആവശ്യവും ആഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള 12ാമത്തെ അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനു മുമ്പ് ഉദ്ദേശങ്ങളൊക്കെ നിറവേറാനുള്ള 11 അമലുകൾ നാം നമ്മുടെ ചാനലിൽ പറയുകയും ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ അവരവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ആ അമലുകളൊക്കെ അവരവരുടെ ജീവിതത്തിൽ ചെയ്തു ഒരുപാട് റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ അതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ ഈ അറിയിക്കുന്ന മെസ്സേജുകളും അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്ന റിസൾട്ടുകളൊക്കെയാണ് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ നമ്മെ ചെയ്യാൻ വേണ്ടി പ്രചോദിപ്പിക്കുന്നത്. കാരണം നമ്മളിതിൽ പറയുന്നത് വിശുദ്ധ ഖുർആനാണ്, ഖുർആനിന്റെ ആയത്താണ്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്താണ്. അങ്ങനെ അള്ളാഹുവിലേക്കടുത്ത് പടച്ച റബ്ബാണ് നമ്മെ സൃഷ്ടിച്ചത്. ആ പടച്ച റബ്ബിൽ നിന്ന് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ അവനിലേക്ക് അടുത്ത് എങ്ങനെ ചോദിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും കൂടെയാണ് ഇതിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇരുലോകത്തും ഗുണം ലഭിക്കാൻ കാരണമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇതിനകം 11 അമലുകൾ നാം ഈ വീഡിയോയിൽ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ ആളുകൾ ചെയ്തിട്ടുണ്ട്. ഇന്നും 12,000 ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്നും മെസ്സേജ് വന്നിട്ടുണ്ട്. അതിലൊക്കെ അവര് എത്ര പെട്ടെന്നാണെന്നറിയോ, ഈ 12,000 ബിസ്മി ചൊല്ലി തുടങ്ങിയിട്ടത് പൂർത്തീകരിക്കുന്നതിന്റെ മുമ്പ് തന്നെ അതിന്റെ ഫലം ലഭിച്ച എത്രയോ ആളുകളുണ്ട്. ഞാൻ അവരുടെ നമ്പറും ഇതൊന്നും എനിക്ക് പ്രത്യേകം നോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പലരും ഓരോ ദിവസവും അതിനെക്കുറിച്ച് അറിയിക്കുന്നുണ്ട്. ഉസ്താദ്, എൻ്റെ മോളുടെ വിവാഹം ശരിയായി, അതിന് ഡേറ്റ് ഞാൻ തീരുമാനിച്ചു, ഉസ്താദിന്റെ സ്ഥലത്തിന്റെ കച്ചവടം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, അത് വാക്ക് മുറിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇനി അത് അതിന് ബാക്കി കാര്യങ്ങളും കൂടെ റെഡിയാവാനേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഹജ്ജിന് പോകാൻ വേണ്ടി തീരുമാനിച്ചൊരു കുടുംബം അവരുടെ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് 12,000 ബിസ്മി ചെല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ അത് പൂർത്തീകരിച്ച ഉടനെ തന്നെ ആ സ്ഥലം വിറ്റവർക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാവുകയൊക്കെ ചെയ്ത് എത്രയോ അനുഭവങ്ങൾ ഓരോ ദിവസവും നൂറുകണക്കിന് അനുഭവങ്ങൾ നമ്മിലേക്ക് അറിയിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വിശ്വാസത്തോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യാൻ തയ്യാറുള്ള ആരുണ്ടോ അവർക്കൊക്കെ അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. ആ വീഡിയോയിലെ നമ്മൾ ഇതുവരെ നാം പറഞ്ഞിട്ടുള്ള കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ. അതിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു 12,000 ബിസ്മിയുടേത്, അതേപോലെ തന്നെ യാ ലത്തീഫിൻ്റേത്, അതേപോലെ സൂറത്തുൽ ഫതഹിൻ്റെത്, സൂറത്തു യാസീനിൻ്റെത്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രൂപത്തിൽ എങ്ങനെ നമുക്ക് റബ്ബിൽ നിന്ന്, റബ്ബാണല്ലോ എല്ലാം നൽകുന്നത്, റബ്ബിൽ നിന്ന് എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായി ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്ത വീഡിയോസിന്റെ കൂട്ടത്തിലെ 12ാമത്തെ വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ആഗ്രഹം, നമുക്ക് എന്ത് ആഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ, അത് നമ്മുടെ മക്കളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതാകട്ടെ, നമ്മുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടതാവട്ടെ, നമ്മുടെ ഏതെങ്കിലും ഒരു ഇണയുടെ, അത് ഭാര്യയുടേതാവട്ടെ ഭർത്താവിൻ്റെതാകട്ടെ. ആദ്യം ഇങ്ങനെയായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. സഹോദരിമാരവരുടെ ഭർത്താക്കന്മാരുടെ മദ്യപാനവും അങ്ങനത്തെ ശീലമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇപ്പൊ ഒരുപാട് പ്രവാസികളും ഒരുപാട് സഹോദരന്മാര് അവരവരുടെ ഭാര്യമാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വലിയ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കേൾപ്പിച്ചവരൊക്കെയുണ്ട്. അപ്പോ ഇണ ആരാവട്ടെ, ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, അവരുടെ റാഹത്തുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഒരു ജീവിതം ആയി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താണോ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്, ലക്ഷക്കണക്കിന് കടബാധ്യതയുണ്ട്, കടങ്ങൾ വീടാന്, ഇങ്ങനെ തുടങ്ങി വിറ്റുപോകാൻ വേണ്ടി വിൽക്കാൻ വേണ്ടി എടുത്തു വെച്ച നമ്മുടെ സ്ഥലം വിറ്റുപോകാന്, ഇങ്ങനെ തുടങ്ങി ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വളരെ ആത്മാർത്ഥമായി ചെയ്യണമെന്നുള്ളൂ. നമ്മളിവിടെ ഈ വീഡിയോയിൽ പറയുന്ന അമലുകളൊക്കെ മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞ അവരൊക്കെ അത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് അവർക്കൊക്കെ ഫലം ലഭിച്ച ഒരുപാട് അമലുകളാണ്. ഇതിനൊക്കെ കൃത്യമായ അതിന്റെ പദങ്ങളും ലഫ്ലുകളും അത് കിതാബുകളിൽ പറഞ്ഞ അറബി ഉദ്ധരണികളൊക്കെയുണ്ട്. അതൊന്നും ഞാനിവിടെ പറയാത്തത് ഇത് കൂടുതലും കേൾക്കുന്നത് സാധാരണക്കാരായ ആളുകളാണ് എന്ന അടിസ്ഥാനത്തിലാണ് അതൊന്നും കൂടുതൽ ഞാൻ അതിന്റെ തെളിവുകളിലേക്ക് പ്രവേശിക്കാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കുന്ന രൂപത്തിൽ, മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ 12ാമത്തെ അമൽ എന്ന് പറയുന്നത് 3 ദിവസം തുടർച്ചയായിട്ടാണ് ചെയ്യേണ്ടത്. 3 ദിവസം തുടർച്ചയായിട്ട് ഈ പറയുന്ന അമല് ചെയ്യണം. അപ്പൊ കണ്ടിന്യൂസ്ലി 3 ദിവസം ചെയ്യണം. ആ 3 ദിവസങ്ങളിൽ നിസ്കാരങ്ങളൊന്നും ഖളാ ആക്കരുത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിസ്കാരം ഖളാ ആക്കണം എന്നല്ല ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഈ അമല് കൂടുതൽ ഫലം ചെയ്യണമെങ്കിൽ ആ 3 ദിവസങ്ങളിലും കൃത്യമായി നിസ്കരിക്കപ്പെടണം. 5 വഖത്ത് നിസ്കാരം. അതേപോലെ തന്നെ ആ ദിവസങ്ങളിൽ വളരെ സൂക്ഷ്മമായി ജീവിച്ച് ഒന്നാമത്തെ ദിവസം ഒന്നുകിൽ നിങ്ങൾക്കിത് വെള്ളിയാഴ്ച രാവ് തുടങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് തിങ്കളാഴ്ച രാവ് തുടങ്ങാം. ഏത് ദിവസവും നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. അപ്പൊ വെള്ളിയാഴ്ച രാവാണ് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം വെള്ളിയാഴ്ച പുലർച്ചെ സുബഹിന്റെ മുമ്പ് ഒരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് വുളു എടുത്ത് ശുദ്ധിയായി നല്ല മനസാന്നിധ്യത്തോടുകൂടെ വന്ന് നല്ല ശുദ്ധിയുള്ളൊരു സ്ഥലത്തേക്ക് വന്ന് ഫ്രഷായിട്ട് വരെ കുളിക്കാൻ പറ്റുന്നവർ കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ മുമ്പ് തഹജ്ജുദുമായി ബന്ധപ്പെട്ട ഒരാമല് പറഞ്ഞപ്പോൾ പ്രത്യേകം പറഞ്ഞിരുന്നു, അവിടെ ശുദ്ധിയാകുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുളിക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ മാക്സിമം എല്ലാ ഭാഗങ്ങളും ശുദ്ധിയാക്കിയിട്ട് വളരെ മനസാന്നിധ്യത്തോടുകൂടെ റൂമിലേക്ക് വന്ന് എവിടെയാണോ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത് ആ ഭാഗത്തേക്ക് വന്ന് നല്ല വൃത്തിയുള്ള നിസ്കാര കുപ്പായവും അതേപോലെ തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ധരിക്കുന്ന ആ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അതും നല്ല ക്ലീൻ, നല്ല വൃത്തി, ശുദ്ധി ഈമാനിന്റെ പകുതിയല്ലേ. അപ്പൊ നല്ല വൃത്തിയോടുകൂടെ വന്ന് നല്ല സുഗന്ധം പൂശി ആ നമ്മൾ നിസ്കരിക്കുന്ന ആ പരിസരം ഉണ്ടല്ലോ, ആ റൂം, അവിടെയും വേണമെങ്കിൽ എന്തെങ്കിലും അത്തറൊക്കെ എന്താ അത്തറിന്റെ ഗന്ധമൊക്കെ വരുന്ന രൂപത്തിൽ ആ കർട്ടൻസുകളിലും അതേപോലെ തന്നെ റൂമിലൊക്കെ എന്തെങ്കിലുമൊക്കെ സുഗന്ധം അങ്ങനെ സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊക്കെ ഉണ്ടായാൽ അത് നന്നാവും. കാരണം ഇതൊക്കെ നല്ല ഫലം ലഭിക്കാനുള്ള ഘടകങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം ഈ നല്ല അർവാഹുകൾ, അതേപോലെ തന്നെ മലായിക്കത്തിന്റെ ഹുളൂർ, അതൊക്കെ ഇങ്ങനെ നല്ല ശുദ്ധിയുള്ള സ്ഥലത്തും നല്ല സുഗന്ധപൂരിതമായ സ്ഥലത്തൊക്കെ ഉണ്ടാകും. അപ്പൊ അവരുടെയൊക്കെ ഹുളൂറൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ അത് വലിയ കാരണമാകും. അപ്പൊ അങ്ങനെ നല്ല സുഗന്ധപൂരിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക. അങ്ങനെ ആ അന്തരീക്ഷത്തിലിരുന്ന് നിങ്ങൾ നല്ല വൃത്തിയോടുകൂടെ ഖിബ്ലയിലേക്ക് തന്നെ നേരെ മുസല്ല തിരിച്ചിട്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. നമ്മൾ സുബ്ഹിന്റെ മുമ്പാണല്ലോ എഴുന്നേറ്റത്. 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ആ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി 1 by 1 ആയി ഓരോന്നായിട്ട് നിങ്ങൾ ചെയ്യാം. എന്താ ചെയ്യേണ്ടത്? കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുക. ഞാനിത് എഴുതി തയ്യാറാക്കിയിട്ടില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. 7 ഫാത്തിഹ, ഉമ്മുൽ കിതാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന 7 സൂറത്തുൽ ഫാത്തിഹ, അതേപോലെ തന്നെ 7 ആയത്തുൽ കുർസി, അതൊക്കെ ആ ഇരുത്തത്തിൽ ഇരുന്നിട്ട് തന്നെ ചെയ്യണം. അതേപോലെ തന്നെ 7 സൂറത്തുൽ ഇഖ്ലാസ്, 7 സൂറത്തുൽ ഫലഖ്, 7 സൂറത്തുൻ നാസ്. ഇങ്ങനെ ഓതിയതിന് ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ളത് 10 പ്രാവശ്യം. അതിനുശേഷം അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് എന്ന് ചൊല്ലുക. ഇതാണ് ചെയ്യേണ്ട അമൽ. ഇത് 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഇത് ചെയ്തതിന്റെ ശേഷം അവിടെ തന്നെ ഇരുന്നിട്ട് രണ്ട് കൈകളും ഇങ്ങനെ ഇതേപോലെ നിങ്ങൾ ചേർത്ത് പിടിച്ച്, ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആ കൈയിന്റെ ഉള്ളൻ കൈയിലേക്ക് നോക്കിയിട്ട് പടച്ച റബ്ബിനോട് പച്ച മലയാളത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്, ആ ചെയ്യുന്നത് കൃത്യമായിട്ട് റബ്ബിനോട് പറയുക. അള്ളാഹുവേ, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു, ഇങ്ങനെ സൂറത്തുകളൊക്കെ ഓതിയിട്ട് ഇങ്ങനെ ഞാനിരുന്ന് നിന്നോട് ദുആ ചെയ്യുന്നത് റഹ്മാനായ റബ്ബേ, എൻ്റെ മകളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ മോന് നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, വർഷങ്ങളായി ഞാൻ വിൽക്കാൻ വേണ്ടി വെച്ച ആ സ്ഥലം വിറ്റുപോകാൻ വേണ്ടിയിട്ടാണ്, നല്ല റാഹത്തുള്ള ഒരു പാർട്ടി അടുപ്പിച്ച് നീയാണെല്ലാം സാധിപ്പിക്കുന്നവൻ, നീ നല്ല റാഹത്തിൽ അത് വിറ്റുപോകാനുള്ള വഴി എനിക്ക് തുറന്നു തരണമല്ലോ എന്ന് പറഞ്ഞ് പച്ച മലയാളത്തിൽ നിങ്ങൾക്കറിയുന്ന രൂപത്തിൽ റബ്ബിനോട് ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യാം.
എൻ്റെ മോള് നീറ്റ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, നല്ല വിജയം ലഭിക്കണം എന്ന് പറഞ്ഞ് മാതാപിതാക്കളാകുന്ന നിങ്ങൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് നിങ്ങൾ റബ്ബിനോട് മനം പൊട്ടി ആരും അറിയാത്ത സമയം അല്ലേ? ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത എന്താ? ഈ സമയം പടച്ച റബ്ബും നീയും മാത്രം അറിയുന്ന സമയമാണ്. വേറെ ആരും ഈ സമയം അറിയൂല അല്ലേ? പലരും കരിമ്പടം പുതച്ച് ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. രാത്രി നിശാ പാർട്ടികളും DJ പാർട്ടികളും മ്യൂസിക് ഷോകളൊക്കെ കഴിഞ്ഞ് 1 മണിക്കും 2 മണിക്കൊക്കെ വന്ന് അവര് ക്ഷീണത്തിൽ കിടന്ന് രാവിലെ 9-10 മണിയാകുമ്പോൾ എഴുന്നേറ്റ് സുബ്ഹീം ഖളാ ആക്കിയൊക്കെ എഴുന്നേൽക്കുന്ന ആ ഒരു ശീലമുള്ള ആളുകൾക്കിടയിൽ നിന്ന്, എല്ലാവരും ഉറങ്ങിക്കിടക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് പടച്ച റബ്ബും നീയും മാത്രം അറിയുന്ന സമയത്ത് നീ നിന്റെ റബ്ബിനോട് ചോദിക്കുന്ന ദുആ ആണ്. അത് ജൗഫുല്ലൈലിലുള്ള ദുആ ആണ്. എന്താ ജൗഫുല്ലൈലിലുള്ള ദുആ? രാത്രിയുടെ ഉള്ളിലിരുന്ന് ദുആ ചെയ്യുന്നത്, അർദ്ധരാത്രിക്ക് ശേഷം ദുആ ചെയ്യുന്നത്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് സ്വീകരിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ രൂപത്തിൽ നിങ്ങൾ ഈ അമല് ചെയ്യുകയാണെങ്കിൽ അതേത് വിഷയത്തിനാണോ ചെയ്യുന്നത്, 3 ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യുക. ആ ചെയ്യുന്ന 3 ദിവസത്തിന്റെ കാലയളവിൽ നിസ്കാരങ്ങൾ ഖളാ ആക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ ഈ ഘടകങ്ങളെല്ലാം കൃത്യമായി പാലിക്കപ്പെടുക. ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ആ റൂം വൃത്തിയുള്ളതായിരിക്കണം, അവിടെ മറ്റ് മലക്കുകളുടെ പ്രവേശത്തിന് എന്താ തടസ്സം നിൽക്കുന്ന രൂപങ്ങള് അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിവെക്കണം. അങ്ങനെ വളരെ ഹൃദയസ്ഥാനം കുട്ടികളൊക്കെ മൂത്രമൊഴിച്ചതോ അല്ലെങ്കിൽ അശുദ്ധമായിട്ടുള്ള വല്ല സംഭവങ്ങളൊക്കെ റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് നല്ല ശുദ്ധിയോടുകൂടെ ശുദ്ധിയുള്ള സ്ഥലത്തിരുന്ന് റബ്ബിനോട് ദുആ ചെയ്യുന്ന ഈ ഒരു അമല് നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും. ഇതിപ്പോ ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ മുമ്പേ ഞാൻ ഓരോരുത്തരും എനിക്ക് ഫോൺ വിളിച്ച് ചോദിക്കുമ്പോഴും ഇവിടെ നേരിട്ട് വരുന്ന സമയത്തൊക്കെ പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് അമലുകളുടെ കൂട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. പലരും നേരിട്ട് വന്നിട്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അവർ നേരിട്ട് തന്നെ ഉസ്താദ് പറഞ്ഞു തന്നിട്ട് ചെയ്യണമെന്ന രൂപത്തിൽ. അള്ളാഹു എല്ലാവർക്കും നല്ല ആ ചെയ്യുന്ന അമലിൽ അള്ളാഹു നല്ല ഫലം നൽകട്ടെ. അവൻ ഇൻഷാ അല്ലാഹ് വളരെ നല്ല വിശ്വാസത്തോടു കൂടെ നിങ്ങൾ ഈ അമല് ചെയ്യുക, നല്ല റിസൾട്ട് അതിന് ലഭിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇതൊക്കെ വിശുദ്ധ ഖുർആനും സ്വലാത്തും ഹബീബായ തങ്ങളിലൂടെ സാധിക്കാൻ വേണ്ടിയിട്ട് തങ്ങളെ തവസ്സുലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളാണ്. അപ്പൊ അതിനൊക്കെ ഫലമുണ്ടാകും എന്ന പ്രതീക്ഷ നമുക്ക് വേണം. ചില ആളുകൾ പറയും, ഉസ്താദ് ഞാൻ 12,000 ബിസ്മിയല്ലേ ശരിയായില്ല കേട്ടോ, ഞാൻ എത്രയായി ചൊല്ലിയിട്ട് ശരിയായില്ല. എത്ര ആളുകൾ അങ്ങനെ പറയുന്നതിലൊരു അർത്ഥമില്ല. കാരണം ആ ഒരു കാര്യം എപ്പോഴാണ് നമുക്ക് ലഭിക്കേണ്ടത്, ഏത് സമയത്താണ് ലഭിക്കേണ്ടത്, എപ്പോൾ ലഭിച്ചാലാണത് ഖൈറായിരിക്കുക എന്ന് കൃത്യമായി അറിയുന്നവനാണ് റബ്ബ്. അപ്പൊ ആ റബ്ബ് സുബ്ഹാനഹു വ തആല അത് നമുക്ക് സാധിപ്പിച്ചു തരും. അപ്പൊ അമല് ചെയ്തതിന്റെ ശേഷം ആ ഒരു ചിന്ത മനസ്സിലുണ്ടാകാൻ പാടില്ല. ഏത് ചിന്ത മനസ്സിൽ? നിങ്ങൾ ഈ ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ടിട്ടും അതേപോലെയുള്ള അമലുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിങ്ങൾ ചെയ്ത വീഡിയോസിന്റെ താഴെയുള്ള കമന്റുകൾ നോക്കൂ. എത്ര ആളുകൾക്ക് ഫലം ലഭിച്ചതിന്റെ കമന്റുകൾ അതിൽ കാണാം. അതൊക്കെ വെറുതെ പറയുന്നതല്ലോ, അതാ ഫലം ലഭിച്ചത് കൊണ്ട് തന്നെ അവര് എഴുതുന്നതാണല്ലോ. അപ്പൊ അതേപോലെ ഫലം ലഭിക്കും, അതുറപ്പാണ്, ഫലം ലഭിക്കും. കാരണം നമ്മൾ വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് ആദ്യം വിശ്വാസമാണ് വേണ്ടത്. ആ വിശ്വാസം ഉണ്ടാക്കാനുള്ള ഘടകമാണ് ഞാൻ പറഞ്ഞത്. ഇത് അള്ളാഹുവിന്റെ കലാമാണ്, വിശുദ്ധ ഖുർആനാണ്, എന്തിനും പരിഹാരമാണ്. രണ്ടാമത്തേത്, ചെയ്യുന്ന ആ സമയത്ത് നല്ല പ്രതീക്ഷയോടുകൂടെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ശുഭാപ്തി ഉണ്ടായിരിക്കുക എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ശുഭാപ്തി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ, ഞാൻ അള്ളാഹുവെ, ഞാൻ ഇങ്ങനെ ഒരു അമല് ചെയ്തു, അതിങ്ങനെ ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ഒരു ഉസ്താദ് പറഞ്ഞത് കണ്ടപ്പോൾ ഞാൻ ആ അമല് ചെയ്തു, അള്ളാഹു എനിക്കത് സാധിപ്പിച്ചു തരും. ആ അമല് ചെയ്തതിന് ശേഷം അവന്റെ മനസ്സിൽ ഇങ്ങനെ വരണ്ട്, അൽഹംദുലില്ലാ ഞാൻ 12,000 ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് ഉസ്താദ് പറഞ്ഞതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാഹു ഉസ്താദ് കിതാബിലുള്ളതാണല്ലോ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതേപോലെ മഹാന്മാർക്ക് ഫലം ലഭിച്ചു എന്ന് പറഞ്ഞതാണ്, ഞാൻ അതേപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി അള്ളാഹു എനിക്കതിനൊരു വഴി കാണിച്ചു തരും എന്നൊരു പ്രതീക്ഷ എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ആ പ്രതീക്ഷ അങ്ങനെ തന്നെ വേണം. അപ്പൊ ആ പ്രതീക്ഷയിലൂടെ, ആ പ്രതീക്ഷയാണ് എപ്പോഴും നമുക്ക് വേണ്ടത്. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. അള്ളാഹു നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചുരുങ്ങിയത് ഒരു 500-ഓളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഫോൺ കോളുകൾ ചെയ്തിട്ടുണ്ടാവും നേരിട്ട് കാണാൻ. അവർക്കൊന്നും നമുക്ക് ഡേറ്റ് കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം ആദ്യത്തെ ദിവസമൊക്കെ നമ്മൾ എടുത്തപ്പോൾ ഒരുപാട് ആളുകളെ എടുത്തപ്പോൾ ഒരു 100-400ഓളം ആളുകൾ ഒരുമിച്ച് വന്നപ്പോൾ നമുക്ക് നോക്കാൻ, ഹാൻഡിൽ ചെയ്യാൻ കഴിയാതെ വന്നു. അങ്ങനെ നമ്മളതിനൊരു നിയന്ത്രണം വെച്ചു. നിയന്ത്രണം വെച്ചപ്പോൾ അതിൽ ഒരു 40 ആൾ 50 ആളൊക്കെ വരാ, അത്ര ആളുകളെ ഒരു ദിവസം വരുന്ന സംവിധാനമുള്ളൂ. അപ്പൊ അങ്ങനെ ആകുമ്പോഴും സമയം വൈകുന്നുണ്ട്. കാരണം ഒരു ടോക്കണിലെ ചുരുങ്ങിയതിൽ 3-4 ആളുകളൊക്കെ കയറിയിട്ട് അത്രയും ആളുകൾ സംസാരിക്കുന്നു. അപ്പോൾ അതിൽ ഒരു ടോക്കണിലെ 4 ആളുകളൊക്കെ വരുന്ന സംവിധാനമാകുന്നു. അപ്പൊ അതും പ്രയാസമായി സംഭവിക്കുന്നു. അങ്ങനെ നമുക്ക് അതിലൊരു പ്രയാസം ഇങ്ങനെ നേരിട്ട് തുടങ്ങിയപ്പോഴാണ് വീണ്ടും വീണ്ടും ആളുകളെ കുറയ്ക്കുകയും അതേപോലെ തന്നെ ബുക്ക് ചെയ്ത ആളുകളെ തന്നെ പലപ്പോഴും ക്യാൻസൽ ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതൊന്നും ബോധപൂർവ്വമല്ല എന്ന് അറിയിക്കണം. ഇനി ഒഴിവുള്ള ഒരു ദിവസം ഇൻഷാ അല്ലാഹ് അറിയിക്കും. അതിനെ കറക്റ്റ് അതിന്റെ രൂപങ്ങളൊക്കെ നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് അറിയിക്കുന്ന ഓർമ്മപ്പെടുത്തുകയാണ്.